കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം എരുവ യൂണിറ്റ് കുടുംബമേള നടത്തി. കായംകുളം DYSP എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം എരുവ യൂണിറ്റ് കുടുംബമേള സംഘടിപ്പിച്ചു. കായംകുളം DYSP എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിവിടെ ആരംഭം വന്നപ്പോൾ നിങ്ങളുടെ മുഖങ്ങളിലെല്ലാം ഒരു മങ്ങൽ ഞാൻ കണ്ടു. പക്ഷെ മങ്ങേണ്ട സമയമല്ല. നമുക്ക് സ്വയം സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന നാല് മാർഗങ്ങളുണ്ട്. പറഞ്ഞ് നമ്മൾ ആ സന്തോഷം കണ്ടെത്തേണ്ടതാകത്തില്ല. നമ്മുടെ തലച്ചോറിൽ നാല് ഹോർമോണുകളുണ്ട്. നമുക്ക് സ്വയം സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന നാല് ഹോർമോണുകൾ. നിങ്ങൾ ഇന്ന് തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കോണം. നമ്മൾ പ്രായമായി എന്നാലും ഞാൻ പെൻഷനായി, അതുകൊണ്ട് എന്നെ വീട്ടുകാരൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. നാല് ഹോർമോണുകൾ നമ്മുടെ തലച്ചോറിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കഴിയുമ്പോഴത്തേക്ക് ഈ നാല് ഹോർമോണുകൾ ഉദ്ദീപനം ഉണ്ടാക്കും. മനസ്സിൽ നമ്മൾ അറിയാതെ തന്നെ നമുക്കൊരു എനർജി ഉണ്ടാക്കി തരുന്നതാണ്. അതിനകത്ത് നാല് ഹോർമോണുകൾ പറയുന്ന ഒന്നാണ് എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്. അത് നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ തലയിൽ ഉദ്ദീപിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് രാവിലെ വെറുതെ ഒന്ന് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ആരും നിർബന്ധിക്കരുത്. ഇപ്പം വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിലെ കാരണവരായതുകൊണ്ട് ചൂലെടുത്ത് മുറ്റം ഒന്ന് തൂക്കുക, അല്ലെങ്കിൽ തിണ്ണയും പെരക്കൊക്കെ ഒന്ന് തൂക്കുക, മരുമോളുടെയോ മോളുടെയോ നിർദ്ദേശപ്രകാരം അമ്മമാർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടില്ല. അതുപോലെ തന്നെ നമുക്കുള്ള കാരണവന്മാരായിട്ടുള്ള ഇവർ വിചാരിച്ചാലും അത് കിട്ടില്ല. ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്താൽ കിട്ടില്ല. ചെറിയൊരു എക്സർസൈസ് രാവിലെ നമ്മൾ ചുമ്മാ ഒന്ന് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ആരും പറയണ്ട, നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ തലയിൽ അത് വികാസം പ്രാപിക്കും. അന്ന് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഒരു 10 മിനിറ്റ് നടന്നാൽ, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു എക്സർസൈസ് ചെറുതായിട്ടൊന്ന് ചെയ്താൽ ഈ ഹോർമോൺ നമ്മുടെ ശരീര തലച്ചോറിൽ ഉദ്ദീപനം ഉണ്ടാകും. അന്ന് മുഴുവൻ നിങ്ങൾ ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഹോർമോൺ നമുക്ക് കിട്ടി. ആരോടും ചോദിക്കണ്ട, ഇല്ലേ? മോളോടും ചോദിക്കണ്ട, മരുമോനോടും ചോദിക്കണ്ട, മരുമക്കളോടും ചോദിക്കണ്ട. അവരാരുടെ അനുവാദം ഇല്ലാതെ നമുക്ക് മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ശകലമായിട്ട് നടക്കുക, ആരും നിർബന്ധിക്കാതെ നടക്കുക. ഡോപ്പാമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അത് നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത് മറ്റുള്ളവരെ നമ്മൾ അംഗീകരിക്കാൻ തുടങ്ങുക. അപ്പം ചിലപ്പം നമ്മളെ അച്ഛനമ്മമാരുണ്ടാകും, മക്കൾ ചിലപ്പോൾ അച്ഛനമ്മമാരെ അംഗീകരിക്കത്തില്ല. നമ്മൾ അംഗീകരിക്കാതെ വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമക്കളെ നമ്മൾ അങ്ങോട്ട് അംഗീകരിക്കാതെ വരുന്നു. ഈ അംഗീകരിക്കാതെ വരുമ്പോൾ തലച്ചോറിൽ ഈ ഹോർമോൺ ഉണ്ടാകില്ല. ഇത് തുടങ്ങുമ്പോൾ എൻ്റെ മോളാണ്, എൻ്റെ മരുമകളാണ്, എൻ്റെ കൊച്ചുമക്കളാണ്, എങ്ങനെ ആ ഒരു സന്തോഷം നമ്മളങ്ങോട്ട് പങ്കുവെച്ച് തുടങ്ങുമ്പോൾ നമ്മുടെ അറിയാതെ തന്നെ ഒരു സന്തോഷം നമ്മുടെ തലച്ചോറിലുണ്ടാകും. ഇതിനും ആരും പൈസ കൊടുക്കണ്ട. പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് ഈ തലച്ചോറിൽ ഈ ഹോർമോൺ ഉണ്ടാക്കിയെടുക്കാം. അടുത്തതാണ് സെറോമിൻ എന്ന് പറയുന്ന വേറൊരു ഹോർമോൺ.
സെറോഫിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ചെറിയ സഹായങ്ങൾ ചെയ്യുക, ഇല്ലേ? നമുക്കിപ്പോൾ ഒരാൾ സുഖമില്ലാതെ കിടക്കുന്നത് നമ്മൾ വിചാരിക്കുകയാണ്, അപ്പുറത്തെ വീട്ടിലൊരാൾ വയ്യാതെ കിടക്കുക, നമുക്കൊന്ന് പോയി കണ്ടാലെന്താ? അവിടെ പോയി കാണുക, അവന്റെ അടുക്കെ കുറച്ച് നേരം ഇരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായങ്ങളുണ്ടാകും.
എരുവ യൂണിറ്റ് പ്രസിഡന്റ് പി സുരേഷ് പ്രഭു അധ്യക്ഷനായി. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ഹരിത വ്യക്തി അവാർഡ് ജേതാവും പെൻഷനേഴ്സ് യൂണിറ്റ് അംഗവുമായ അഡ്വക്കേറ്റ് അബ്ദുൾ ലത്തീഫിനെ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ ആദരിച്ചു. കെ ഉദയൻ, പെൻഷനേഴ്സ് യൂണിയൻ മുൻ ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ എം ആർ നായർ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. C Muraleedharan Pillai, Podiyan Kandalloor, K R Ramabhadran, K Raveendrakurup, I Hussain, A Abdul Samad, S Sivaprasad, A Nisar, M Raveendran, A Abdul Salam എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.